താരങ്ങളോട് ഏറെ പ്രിയമുള്ള ആരാധകരുടെ വീഡിയോകൾ കാണുന്നത് ഏറെ രസകരമാണ്, പ്രത്യേകിച്ച് കുഞ്ഞ് ആരാധകരുടേത്. അത്തരത്തിലൊരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ഇന്നേ ദിവസം ശ്രദ്ധ നേടുന്നതും. മലയാളത്തിന്റെ മോഹൻലാലിന്റെ കുട്ടി ആരാധകനാണ് വീഡിയോയിൽ താരം. ലാലേട്ടന് ഒരു പ്രത്യേക ഫാൻ ഫോളോയിങ് ആണ് ഉള്ളത്. അതിൽ ഏറ്റവും മുതിർന്നവരും ഏറ്റവും ചെറിയ കുട്ടികൾ വരെ ഉണ്ട് എന്നതാണ് ആ താരനിരയുടെ ഒരു അത്ഭുതം. മോഹൻലാൽ ഫാൻസ് പേജിലാണ് ഇപ്പോൾ മോഹൻലാൽ ആരാധകന്റെ വീഡിയോ വന്നത്. എമ്പുരാന്റെ ടീസർ ടി വിയിൽ കാണുകയാണ് ഈ കൊച്ചുമിടുക്കൻ. ടീസറിൽ മോഹൻലാലിനെ കണ്ടതും ലാലേട്ടൻ വന്നു എന്ന് പറഞ്ഞ് കുഞ്ഞി കയ്യിലടിച്ച് തുള്ളിച്ചാടുന്ന കുഞ്ഞിനെ വീഡിയോയിൽ കാണാം. ലാലേട്ടനോടുള്ള ഇഷ്ടത്തിന് പ്രായപരിധിയില്ല എന്ന് കുറിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഈ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു മലയാളികൾ ഒന്നടങ്കം കാത്തിരുന്ന എമ്പുരാന്റെ ടീസർ റിലീസ് ചെയ്തത്. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് മുരളി ഗോപിയാണ്. ആശീർവാദിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ചിത്രത്തിന് ലൈക്ക പ്രൊഡക്ഷൻ സഹനിർമ്മാതാക്കളാണ്. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ആദ്യ മലയാള നിർമ്മാണ ചിത്രം കൂടിയാണ് എമ്പുരാൻ. എന്നാൽ എമ്പുരാന് ശേഷം ഏറ്റവും വലിയ പ്രശംസ പ്രേക്ഷകർ നൽകിക്കൊണ്ടിരിക്കുന്നത് എമ്പുരാൻ അഞ്ച് ഭാഷയിൽ ഇറങ്ങുമ്പോൾ അഞ്ച് ഭാഷയിലും ഡബ് ചെയ്ത മോഹൻലാലിന്റെ ആ ഒരു പ്രയത്നത്തെയാണ്. സാധാരണ മോഹൻലാൽ പാൻ ഇന്ത്യൻ ചിത്രങ്ങൾ അഭിനയിച്ചപ്പോഴൊക്കെ ഒന്നെങ്കിൽ മലയാളം മാത്രമായിരിക്കും സ്വന്തം വോയിസിൽ ഡബ് ചെയ്യുക, ബാക്കിയൊക്കെ മറ്റു ഭാഷയിലെ ഡബിംഗ് ആർട്ടിസ്റ്റുകളാണ് ചെയ്യുന്നത്. എന്നാൽ ഇത്തവണ എമ്പുരാൻ അങ്ങനെയല്ല, എല്ലാ ഭാഷയിലും മോഹൻലാൽ തന്നെ ഡബ് ചെയ്തിരിക്കുന്നു. ഇത് പൃഥ്വിരാജ് ആയതുകൊണ്ടാണെന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. പൃഥ്വിരാജാണ് ഇതിനു മുമ്പ് ഇതുപോലുള്ള അറ്റംപ്റ്റുകൾ ചെയ്തിരിക്കുന്നത്. സലാർ പോലുള്ള സിനിമകൾ ഇറങ്ങിയപ്പോൾ എല്ലാ ഭാഷയിലും പൃഥ്വിരാജ് തന്നെയാണ് ഡബ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ പല അറ്റംപ്റ്റുകളും ചെയ്ത ആളാണ് പൃഥ്വിരാജ്. അതുകൊണ്ട് മോഹൻലാലിനെയും പൃഥ്വിരാജ് വെറുതെ വിട്ടില്ല. മോഹൻലാലിനെ കൊണ്ട് ഗംഭീരമായി തന്നെ എല്ലാ ഭാഷയിലേക്കും ഡബ് ചെയ്തിരിപ്പിക്കുന്നു. അത് ഗംഭീരമായി തന്നെ വന്നിട്ടുണ്ട് എന്ന് പ്രേക്ഷകർ എടുത്ത് പറയുകയാണ്. എല്ലാ ഭാഷയിലും ട്രെയിലർ പരിശോധിച്ചപ്പോഴാണ് അത് വ്യക്തമായതും. സിനിമയിലും അങ്ങനെ തന്നെയാണെങ്കിൽ അതൊരു മൈൽ സ്റ്റോണായി മാറുകയും തന്നെ ചെയ്യും. ഇതൊക്കെ നോക്കുമ്പോഴും മറ്റൊരിടത്ത് മറ്റൊരു ഫാൻ ബേസ് ഉള്ള ഒരു ഗംഭീര നടനുണ്ട്. അദ്ദേഹത്തിന്റെയും തിരിച്ചുവരവിന് വേണ്ടി ആഗ്രഹിച്ചിരിക്കുകയാണ് ഓരോ പ്രേക്ഷകരും. നിവിൻ പോളി. നിവിൻ പോളി വലിയ രൂപമാറ്റങ്ങളൊക്കെ മാറ്റി പ്രേക്ഷകരുടെ ഇഷ്ടമുള്ള രൂപത്തിലേക്ക് എത്തി പുതിയ ചിത്രങ്ങളിലേക്ക് എത്താൻ പോവുകയാണ്. അതിൽ തന്നെ സ്പെഷ്യൽ ചില ചിത്രങ്ങൾ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്. നിവിൻ പോളിയുടെയും വിനീത് ശ്രീനിവാസന്റെയും കൂട്ടുകെട്ട്. നിവിൻ പോളിയുമായി ഒരു ചിത്രത്തിന്റെ ചർച്ചയിലാണെന്ന് വിനീത് ശ്രീനിവാസൻ തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. സിനിമയെക്കുറിച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും ആ സിനിമയിൽ രണ്ടുപേർക്കും പ്രതീക്ഷ ഉണ്ടെന്നും വിനീത് പറയുകയാണ്. ഞങ്ങൾ രണ്ടുപേർക്കും ആഗ്രഹമുണ്ട്. നിവിനും ഞാനും ഒരു സബ്ജക്റ്റിനെ കുറിച്ച് നാളെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഭയങ്കരമായി അത് ഡെവലപ്പ് ചെയ്തു എന്ന് പറയാൻ പറ്റില്ല. അവനത് നല്ല ആഗ്രഹമുണ്ട്. എനിക്കതിൽ ചില സാധ്യതകൾ ഫീൽ ചെയ്തിട്ടുണ്ട്. അവന്റെ മൈൻഡിലുള്ള ആ സ്റ്റോറിയുടെ കുറച്ച് കാര്യങ്ങൾ വെച്ച് ഒരു പത്ത് പേജ് പി ഡി എഫ് എനിക്ക് അയച്ചിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലെ സംഗതികൾ ഞാൻ നിവിനോടും പറഞ്ഞു. വിനീത് ഒടുവിൽ സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിലെ നിവിൻ അവതരിപ്പിച്ച കഥാപാത്രത്തിന് മികച്ച സ്വീകരണമായിരുന്നു ലഭിച്ചിരുന്നത്. നിവിനെ നായകനാക്കി വിനീത് ഒരുക്കിയ ചിത്രങ്ങളെല്ലാം തിയേറ്ററിൽ വലിയ വിജയം സ്വന്തമാക്കിയത് കൊണ്ട് തന്നെ വിനീതിന്റെ വാക്കുകൾ നിവിൻ ആരാധകർക്ക് ഏറെ ആവേശം പകർന്നിരിക്കുകയാണ്.